കോഴിക്കോട് താമരശ്ശേരിയിൽ നാലാം ക്ലാസ്സുകാരിയുടെ മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സ്ഥിരീകരിച്ചതോടെ അതീവ ജാഗ്രതയിൽ ആരോഗ്യവകുപ്പ്. കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ നാലുപേർ പനി ബാധിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷണത്തിലായിരുന്നു. ഇവരെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താനായി ആരോഗ്യവകുപ്പ് ശ്രമം തുടങ്ങി.
കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരിയിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി അനയ പനി ബാധിച്ചു മരിച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലാണ് മരണകാരണം അമീബിക് മസ്തിഷ്ക ജ്വരമെന്ന് സ്ഥിരീകരിച്ചത്. തുടർന്നാണ് ആരോഗ്യവകുപ്പ് നടപടികൾ വേഗത്തിലാക്കിയത്. വീടിന് സമീപമുള്ള കുളത്തിൽ കുട്ടി കുളിച്ചിരുന്നുവെന്നാണ് വിവരം. കുളത്തിലേത് ഉൾപ്പെടെ ജലസാമ്പിളുകൾ ആരോഗ്യവകുപ്പ് ശേഖരിക്കും. പ്രദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ നാലുപേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പനി കുറഞ്ഞ പശ്ചാത്തലത്തിൽ ബന്ധുക്കളെ ഇന്നലെ ഡിസ്ചാർജ് ചെയ്തിരുന്നു. വൈറൽ പനിയാണ് എന്നാണ് സ്ഥിരീകരണം. സംസ്ഥാനത്ത് ഈ വർഷം മാത്രം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് അഞ്ച് മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. ഇതിൽ നാല് മരണവും കോഴിക്കോട് ജില്ലയിലാണ്. ജനം, കോഴിക്കോട്.